കിണറ് കുഴിച്ചൊരു നാടിന്റെ തലവര മാറ്റിയ 2 മലയാളികളെ കുറിച്ചറിഞ്ഞാലോ? നാട് നമ്മുടെ കേരളത്തിലെങ്ങുമല്ല, അങ്ങ് ആഫ്രിക്കയിലാണ് എന്ന് മാത്രം. ദിവസം ഒരു മണിക്കൂർ നേരത്തേക്ക് പോലും വെള്ളമില്ലാതായാൽ നമുക്ക് മുന്നോട്ട് പോകാനാവുമോ? ചിന്തിക്കാനാവില്ല അല്ലേ? ലോകത്തിലെ തന്നെ ഏറ്റവും ദരിദ്രവും തീരെ വികസനവുമില്ലാത്ത ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒന്നാണ് മലാവി. ഇവിടുത്തെ കാര്യം പറയുകയേ വേണ്ട. അവിടെ നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് പോയ യുവ മലയാളി ദമ്പതികൾ എത്തിയതോടെ ഒരു നാടിന്റെ തലവരയാണ് മാറ്റിവരച്ചത്. എങ്ങനെയെന്നല്ലേ? മലാവിയിൽ കാര്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഗ്രാമത്തിലേക്ക് നിലമ്പൂർ സ്വദേശികളായ അരുണും ഭാര്യയും 2019 എത്തുന്നത്. വെള്ളമില്ലാതെ ഗ്രാമവാസികൾ കഷ്ടപ്പെടുന്നത് കണ്ട് ഇതിനെന്ത് പരിഹാരമെന്ന് അരുൺ ആലോചിച്ചു. ചാക്കുകൾ ഉപയോഗിച്ച് ചെറിയ അണക്കെട്ടുകൾ നിർമ്മിക്കാനും സംഭരിച്ച വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യാനുമാണ് അവരെ ആദ്യം പഠിപ്പിച്ചതെന്ന് അരുൺ പറയുന്നു. പിന്നീടാണ് കിണർ കുഴിക്കുക എന്ന സാധ്യതയെക്കുറിച്ച് ആലോചിച്ചത്. മണ്ണിന് ഉറപ്പില്ലാത്തതിനാൽ കിണർ പ്രായോഗികമല്ല എന്നാണ് ഗ്രാമവാസികൾ പറഞ്ഞത്. അപ്പോഴാണ് കേരള മാതൃകയിൽ വശങ്ങൾ കെട്ടിയുറപ്പിച്ച് കിണർ പറ്റുമോ എന്ന് ശ്രമിച്ചത്. മലാവിയിലെ വിവിധ ഗ്രാമങ്ങളിലായി ഇതുവരെ 7 കിണറുകളാണ് ഈ ഭർത്താവും ഭാര്യയും കുഴിച്ചത്. ഭർത്താവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഭാര്യ സുമിയും ഒപ്പം നിന്നു. കിണർ നിർമ്മിക്കാൻ മണ്ണിന്റെ ഉറപ്പില്ലായ്മ ഒരു പ്രശ്നമായിരുന്നു. പിന്നീട് ഇഷ്ടികയും സിമന്റും ഉപയോഗിച്ച് മണ്ണ് ഇടിഞ്ഞു വീഴാതിരിക്കാൻ കിണറിന്റെ ഉൾഭാഗം കെട്ടി. അത്തരത്തിലുള്ള 7 കിണറുകളാണ് നിർമ്മിച്ചത്. ഇപ്പോൾ സോളാർ പാനൽ ഉപയോഗിച്ച് രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന ഗ്രാമങ്ങളിലേക്ക് വെള്ളം എത്തിക്കുകയും ചെയ്യുന്നു. എല്ലാം യാദൃശ്ചികമായി സംഭവിച്ചതാണ് എന്നാണ് അരുൺ പറയുന്നത്. അമ്മാവനാണ് തന്നെ മലാവിയിലേക്ക് കൊണ്ടുവന്നത് എന്നും മലാവിയിലെ ഒരു കമ്പനിയിലെ വെയർഹൌസ് മാനേജറായാണ് ജോലിക്കെത്തിയത് എന്നും 33-കാരനായ അരുൺ പറയും. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ നിർമ്മാണ കമ്പനിയിലെ ജോലിയിലേക്ക് മാറിയപ്പോഴാണ് കാര്യങ്ങൾ മാറിയത്. ആഫ്രിക്കയിലെ കഠിനമായ ജീവിത യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് അപ്പോഴാണെന്നും അതാണ് ഇത്തരമൊരു ഉദ്യമത്തിന് വഴിത്തിരിവായതെന്നും അരുൺ പറയുന്നു. തന്റെ ചിന്തകൾ വഴിമാറി സഞ്ചരിച്ച ആ സാഹചര്യം ഇങ്ങനെയായിരുന്നു. കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ജോലിയുടെ ഭാഗമായി അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതും മറ്റുമായിട്ടുള്ള വലിയ പദ്ധതികളാണ് ചെയ്യേണ്ടിയിരുന്നത്. അതിനായി ചിലപ്പോൾ ദൂരഗ്രാമങ്ങൾ സന്ദർശിക്കേണ്ടതുണ്ട്. ചിസാസില എന്ന ഗ്രാമത്തിലേക്ക് അങ്ങനെ ഒരിക്കൽ സന്ദർശനം നടത്തി. അവിടെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു കെട്ടിടത്തിൽ കുറച്ച് കുട്ടികളെ കണ്ടു. അന്വേഷിച്ചപ്പോൾ ഗ്രാമവാസികൾ അതൊരു സ്കൂളാണ് എന്ന് പറഞ്ഞു. പുല്ലുമേഞ്ഞ മേൽക്കൂരയും 4 തൂണുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. മഴ പെയ്താൽ സ്കൂളിന് അവധി പ്രഖ്യാപിക്കുമെന്ന് ഗ്രാമവാസികൾ പറഞ്ഞു. പിന്നീട് അവരെക്കുറിച്ചായി ചിന്ത. അങ്ങനെ 1 മുതൽ 4-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കൊരു പുതിയ കെട്ടിടം പണിയാൻ തീരുമാനിച്ചു. ടാർപോളിൻ ഷീറ്റുള്ള ഒരു ഷെഡ് പണിയാനാണ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ അധ്യാപകരും ഗ്രാമവാസികളും അവർക്കൊരു സ്ഥിരം കെട്ടിടം വേണം എന്നാവശ്യപ്പെടുകയായിരുന്നു. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. ഇഷ്ടിക നിർമ്മിക്കാൻ ഗ്രാമവാസികൾ സഹായിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ 20,000 ഇഷ്ടികകൾ നിർമ്മിച്ചു. കെട്ടിടത്തിന് അത് മതിയായിരുന്നു. ദുബായിൽ ജോലി ചെയ്തിരുന്ന സുഹൃത്തായ ആഷിഖിനോടും വിവരം പറഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ സാമ്പത്തികമായി സഹായിച്ചു. 1.5 വർഷമെടുത്ത് സ്കൂൾ പണിതു. ഒരിക്കലും ക്രൗഡ് ഫണ്ടിങ്ങിനെ ആശ്രയിച്ചില്ല. ഇന്നിപ്പോൾ ആ സ്കൂൾ സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. 1 മുതൽ 7 വരെ ക്ലാസ്സുകളുണ്ട്. അരുൺ പറയുന്നു, അതായിരുന്നു ആദ്യ സംരംഭം. ഭാര്യ സുമി എന്നോടൊപ്പം ചേർന്നതിന് ശേഷം മറ്റു ഗ്രാമങ്ങൾ സന്ദർശിക്കാനും തുടങ്ങി. വ്യത്യസ്ത പാചക രീതികൾ അവരെ പഠിപ്പിച്ചു. ചെറിയ കടകൾ സ്ഥാപിക്കാനും അവരുടെ സാധനങ്ങൾ വിൽക്കാനും അവരെ സഹായിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും മലാവി ഡയറീസ് എന്നൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഒക്കെയാണ് ഇതിനുള്ള പണം കണ്ടെത്തുന്നത്. പൊന്നല ഗ്രാമത്തിൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മിക്കുന്ന ജോലിയിലാണ് ഇപ്പോൾ ഇരുവരും. മലയാളിയെ കൊണ്ട് ഒരു രക്ഷയില്ല അല്ലേ? News desk Karma News.